മിക്കവരും കിട്ടുന്ന അവസരം മുതലാക്കുന്നവരാ. അങ്ങനെ നമ്മുടെ സഖാവ് കൂറിലോസ് മെത്രാച്ചനും കിട്ടിയ അവസരം നല്ലതുപോലെ മുതലാക്കി. ആ അവസരം സഹോദരങ്ങളെ തമ്മിലടിപ്പിക്കാനായിരുന്നുവെന്ന് മനസ്സിലാക്കണം. knanaya സമുദായത്തിലെ വിമതന്മാർ നടത്തിയ അന്ത്യോക്യൻ വിശ്വാസ സംഗമത്തിൽ പ്രസംഗിക്കാൻ കൂറിലോസ് മെത്രാച്ചന് കിട്ടിയ അവസരം പാഴാക്കിയില്ല. അവിടെയും അദ്ദേഹം സമയം കണ്ടെത്തിയത് orthodox സഭയെ പഴിക്കാനായിരുന്നു. അപ്പനുള്ള മക്കൾ അപ്പനു വേണ്ടി വിൽപ്പത്രമുണ്ടാക്കും. അത് കടലാസിലാകണമെന്നില്ല, മനസ്സുകൊണ്ട് മൗനമായി ചെയ്യും. ഏതെങ്കിലും കാരണത്താൽ അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകൻ മരിക്കുമെന്ന് തോന്നിയാൽ ഭാര്യയും ബന്ധുക്കളും കൂടി അപ്പനെ അനാഥനായി ഇറക്കിവിടാതിരിക്കാൻ വേണ്ട സംവിധാനങ്ങൾ മക്കൾ ചെയ്യും. അത് അപ്പനുള്ളവർക്ക് മാത്രം മനസ്സിലാകും. ഇനി ആരാണ് അപ്പൻ? തന്നെ ജനിപ്പിച്ചവനാണ് അപ്പൻ, അല്ലാതെ ഇടയിൽ കയറി വന്ന് ബന്ധം കൂടിയവനല്ല. ധനമോഹമല്ല വിശ്വാസമാണെന്ന് അങ്ങ് ആരംഭത്തിൽ തന്നെ പറഞ്ഞല്ലോ. എന്താണ് ആ വിശ്വാസ വ്യത്യാസം? സ്തുതി ചൊവ്വാക്കപ്പെട്ട orthodox വിശ്വാസമല്ലാതെ മറ്റൊരു വിശ്വാസം സിറിയൻ സഭയിലോ പുത്തൻകുരിശു കൂട്ടത്തിലോ ഉണ്ടോ? ദൈവവിപരീതം, അത് ദൈവം പൊറുക്കില്ല. ശിശുക്കളെ വിലക്കിയാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് പറഞ്ഞതുപോലെ ദൈവവിപരീതം അങ്ങയുടെ നാവിൽ നിന്ന് വരാൻ തുടങ്ങിയപ്പോൾ ദൈവം നേരിട്ട് മൈക്ക് നിശബ്ദമാക്കി അങ്ങയുടെ വായടപ്പിച്ചു. അതാണ് മെത്രാച്ച ദൈവം നൂലിൽ കെട്ടി ഇറക്കിയ പോലെ പ്രവർത്തിക്കുന്നത്. ദൈവത്തിന്റെ പ്രവർത്തനം കൃപ ആയാലും കോപമായാലും അത് മനസ്സിലാക്കാൻ ദൈവികമായൊരു ഉൾക്കാഴ്ച വേണം. അത് അങ്ങയ്ക്ക് ഇല്ലാതെ പോയി. അതോ അങ്ങയുടെ വാക്കുകളിൽ പറഞ്ഞ പോലെ ആ വിരുന്നിലെ പ്രത്യേക വ്യക്തി വന്ന് മൈക്ക് പൊത്തിപ്പിടിച്ചതാണോ? പത്രോസിന്മേൽ അല്ല മെത്രാച്ച സഭ പണിഞ്ഞത്. ബൈബിൾ വചനം വ്യക്തമായി പറയുന്നുണ്ട്, ക്രിസ്തുവാകുന്ന മൂലക്കല്ലിന്മേൽ. അങ്ങനെയാണ്. ഇനിയെങ്കിലും തെറ്റായി പഠിപ്പിക്കൽ അവസാനിപ്പിച്ച് സത്യത്തിന്റെ പാതയിലേക്ക് തിരിയുക. ആ വിരുന്നിലെ പ്രത്യേക വ്യക്തിയുടെ പ്രചോദനം ആരെയെങ്കിലും സ്വാധീനിച്ചുവെങ്കിൽ ഉറപ്പിച്ചോ, ആ പ്രചോദനത്തിൽ ശരിയുണ്ടെന്ന് കേട്ടവർ മനസ്സിലാക്കിയെന്ന്. ക്നാനായക്കാർ ആദ്യകാലങ്ങളിൽ malankara orthodox സഭയുടെ ഭാഗമായിരുന്നു. അവരുടെ സ്വന്തം പള്ളി വികാരിമാർ orthodox വൈദികരായിരുന്നു. പാത്രിയാർക്കീസ് malankara മെത്രാപ്പൊലീത്തയെ നിഷ്പ്രഭനാക്കി ആറ് മെത്രാന്മാരെ വാഴിച്ചു. malankara സഭയിൽ ഭിന്നിപ്പുണ്ടാക്കി. മലങ്കരയിൽ അധികാരം ഉറപ്പിക്കാൻ കാട്ടിയ വികൃതി knanaya സഭയോടും പാത്രിയാർക്കീസ് അനുവർത്തിക്കുന്നു. വെളിവുള്ള ക്നാനായക്കാരും മെത്രാനും പാത്രിയാർക്കീസിന്റെ ഉഡായിപ്പ് തിരിച്ചറിഞ്ഞു. അങ്ങനെ തിരിച്ചറിഞ്ഞ ക്നാനായക്കാർ അവർക്ക് പറ്റിയ തെറ്റ് തിരുത്തുന്നതിൽ എന്തിനാണ് പരിഭവം? കൂറിലോസ് മെത്രാച്ച, താങ്കൾ രണ്ടായിരത്തി രണ്ടിലുണ്ടായ വികട യാക്കോബായ സഭയിൽ ചേരും മുൻപ് ദേവലോകത്ത് വട്ടം കൂടി മെത്രാനാകാൻ ശ്രമിച്ചത് മറക്കരുത്. orthodox സഭയുടെ ഭരണഘടന മറികടന്ന് മെത്രാനാകില്ലെന്ന തിരിച്ചറിവിൽ നിന്നല്ലേ താങ്കൾ കോടികൾ മുടക്കി യാക്കോ മെത്രാനായത്? അപ്പോഴെങ്കിലും താങ്കളുടെ വശമുണ്ടെന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയുടെ ഒറിജിനൽ താങ്കൾക്ക് തന്നെ സുപ്രീം കോടതിയിൽ കൊടുക്കേണ്ടതായിരുന്നു. പിന്നെ താങ്കൾ സ്വയം രാജിവെച്ചതല്ലല്ലോ, രാജിവെപ്പിച്ചതല്ലേ? മൂറോനാണെന്നു പറഞ്ഞ് എണ്ണ കൊടുത്ത് കോടികൾ വാങ്ങിയെന്നാണ് കരക്കമ്പി. അതുപോലെ പാത്രിയാർക്കീസിന്റെ സിറിയൻ സഭയിൽ ഇപ്പോൾ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അവിടെ ചെന്ന് അവരെയും തമ്മിലടിപ്പിക്കാൻ നോക്കല്ലേ, പണി കിട്ടും.